സൂപ്പർ കപ്പിന്റെ ഫിക്സർ വന്നിരിക്കുന്നു. ആദ്യ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തന്നെ. പക്ഷേ ഇത് എന്തോന്ന് സൂപ്പർ കപ്പ് ഇത്? Hi all football fans, welcome to Nutmeg. അങ്ങനെ സൂപ്പർ കപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്നത് ഏറെക്കുറെ എല്ലാവരും നേരത്തെ തന്നെ അറിഞ്ഞതാണ്. ഏപ്രിൽ 20-ാം തീയതിയാണ് സൂപ്പർ കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിലെ ആദ്യ മത്സരം ബ്ലാസ്റ്റേഴ്സിന്റെതാണ് എന്ന് വരെ നമ്മൾ നേരത്തെ തന്നെ അറിഞ്ഞു കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ ഫിക്സർ വന്നിട്ടുണ്ട്. ഫിക്സർ വന്നപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് ഈസ്റ്റ് ബംഗാളായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം. അപ്പോൾ അതിന്റെ തൊട്ട് താഴെ നമ്മുടെ ടേബിളിൽ തന്നെ എന്താ മോഹൻ ബഗാനും ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ മോഹൻ ബഗാൻ എന്തായാലും ജയിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലല്ലോ, കാരണം ഇത്രയും സെറ്റായിട്ട് ഇന്ത്യയിൽ മറ്റൊരു ടീം ഇന്ന് കളിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിനെ തോൽപ്പിച്ചാൽ അടുത്ത മത്സരം മോഹൻ ബഗാനുമായിട്ടാണ് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. നമ്മൾ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഈ സൂപ്പർ കപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ കുറെ പ്രതീക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ISL season കഴിഞ്ഞിട്ട് വീണ്ടും നമുക്കൊരു ഫുട്ബോൾ ആവേശം നമ്മൾ കാത്തിരിക്കുന്നത് സൂപ്പർ കപ്പിലേക്കാണ്. ആ സൂപ്പർ കപ്പിന് നമ്മൾ കുറച്ച് പ്രതീക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് സൂപ്പർ കപ്പിന്റെ ഒരു ഫിക്സർ വന്നേക്കുന്നത്. ഇത് ഒരു ലോക്കൽ ടൂർണമെന്റ് ഒക്കെ നടത്തുന്ന പോലെ ഒരു സെറ്റപ്പ്, നോക്കൗട്ട്. നാട്ടിലൊക്കെ ഇപ്പോൾ ഇവിടെ മറ്റേ ടെന്നീസ് ബോൾ ക്രിക്കറ്റ് ഉണ്ട്, അവർ പോലും ഇപ്പോൾ നോക്കൗട്ട് ഒന്നും നടത്താറില്ല. ഇവിടെയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത് ലീഗുകളാണ്. ഒരു ടീം ടേബിൾ വൈസ് ലീഗുകളാണ് കളി നടക്കുന്നത്. അപ്പോൾ എന്താ ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തോ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഐ ലീഗിൽ നിന്ന് കുറെ ടീമുകളൊക്കെ സൂപ്പർ കപ്പിൽ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ടീമുകളൊക്കെ പിന്മാറിയതാവാം ഇതിന്റെയൊക്കെ കാരണം. അധികം ടീമുകളില്ല, ആകെ 16 ടീമാണുള്ളത്. 16 ടീമിനെ വെച്ചിട്ടൊരു നോക്കൗട്ട് മത്സരമാണ് സൂപ്പർ കപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ ഇങ്ങനെ നടത്തേണ്ട ഒരു ടൂർണമെന്റ് ആണ് സൂപ്പർ കപ്പ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒന്നുകിൽ ഇവര് ഈ സൂപ്പർ കപ്പ് ആണെങ്കിലും ഡ്യൂറൻഡ് കപ്പ് ആണെങ്കിലും ഒക്കെ ISLന്റെ കൂടെ തന്നെ നടത്തി പോകുന്ന ഒരു പരിപാടിയിലേക്ക് പോകണം. അതാകുമ്പോൾ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും. ഇപ്പോൾ ഹോം മത്സരങ്ങളാണെങ്കിലും ഒക്കെ കുറേയും കൂടെ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പുറത്തൊക്കെ ഇപ്പം എല്ലാ ലീഗുകളിലും കണ്ടിട്ടില്ലേ, യൂറോപ്യൻ ലീഗുകളിലെല്ലാം അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലാതെ സൂപ്പർ കപ്പ് കഴിഞ്ഞ് അല്ല ഡ്യൂറൻഡ് കപ്പ് കഴിഞ്ഞ് ISL തുടങ്ങുന്നു, ISL കഴിഞ്ഞ് സൂപ്പർ കപ്പ് തുടങ്ങുന്നു. വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിയാണ് അതൊക്കെ. അതെന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് കറക്റ്റ് വ്യക്തമല്ല. അതും ഡ്യൂറൻ കപ്പും സൂപ്പർ കപ്പും ഒക്കെ ഏതെങ്കിലും ഒരു പ്ലേസിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. ഇപ്പം സൂപ്പർ കപ്പ് കലിംഗയിൽ മാത്രമാണ് നടക്കുന്നത്, അതേപോലെ ഡ്യൂറൻഡ് കപ്പ് കൊൽക്കത്തയിലാണ് നടക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ അതിന്റെ ആവശ്യമില്ലല്ലോ. നമുക്കിപ്പോൾ ISL ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ I league നടക്കുന്നുണ്ട്, ഇതിന്റെ എല്ലാം പാരലായിട്ട് അതിന്റെ കൂടെ തന്നെ സൂപ്പർ കപ്പും ഡ്യൂറൻഡ് കപ്പും നടന്നു പോയിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. കൊച്ചിയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരങ്ങൾ വരുന്നു, അത് ഡ്യൂറൻഡ് കപ്പ് ആണെങ്കിലും സൂപ്പർ കപ്പ് ആണെങ്കിലും അങ്ങനെ ആണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഇതിപ്പോ ഒരുമാതിരി നമ്മൾ മറ്റേ 1000 രൂപ രജിസ്ട്രേഷൻ കൊടുത്ത് കളിക്കാൻ പോകുന്ന പോലെയുണ്ട്. ടൂർണമെന്റ് ഒക്കെ കളിക്കുന്നില്ലേ, പോയി 1000 രൂപ രജിസ്ട്രേഷൻ ഒക്കെ കൊടുത്തിട്ട് ഫസ്റ്റ് കളി തോറ്റ പുറത്ത് വീട്ടിൽ വരാം എന്ന പരിപാടി. നോക്കൗട്ടാണ് മത്സരങ്ങളല്ല. അതുകൊണ്ട് പിന്നെ എല്ലാ ടീമുകളും ടഫാണ്. പിന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു 3 കളി ടേബിൾ വൈസ് പോയിന്റ് വൈസ് ആണെങ്കിൽ ഒരു 3 കളി എന്തായാലും ഉണ്ടാവും. അത് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇത് എപ്പോൾ തോക്കുന്നപ്പോൾ പുറത്താണ് കേട്ടോ. എന്തായാലും സൂപ്പർ കപ്പ് പ്രതീക്ഷയും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഈ വർഷത്തെ ടീമിന്റെ അവസ്ഥയൊക്കെ നമ്മൾ കണ്ടതാണ്. പുതിയൊരു മാനേജർ വന്നു, വന്ന മാനേജർ പെട്ടെന്നൊരു മാജിക് ഒക്കെ കാണിക്കുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ കപ്പടിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു. ആസ് എ ബ്ലാസ്റ്റേഴ്സ് ഫാൻ ഒരു കപ്പ് എന്തായാലും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, നമ്മൾ മോഹിക്കുന്നുണ്ട്. ആ ഷെൽഫിലൊരു കപ്പ് കയറിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് നമുക്ക് ഉണ്ട്. അപ്പോൾ സൂപ്പർ കപ്പ് അടിക്കാൻ എന്തായാലും നമ്മളെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുന്നത്, സപ്പോർട്ട് ചെയ്യാം, അത്രേ ഉള്ളൂ. Thank you.